ഇല്ല, എനിക്ക് സിറ്റുവേഷൻ നിങ്ങൾ എന്തായാലും പറ, എന്തായാലും നിങ്ങൾ കറക്റ്റ് എന്തെങ്കിലും കാര്യം പറയാം.
മെൻഷൻ ചെയ്ത്
ചന്ദ്ര, സിറ്റുവേഷൻ ഞാൻ പറയാം. ഞാനും മറ്റേ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു കൊച്ചൂടെ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴത്തേക്ക് ഇവന്മാരവിടെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. വന്നിട്ട് അപ്പോഴത്തേക്കും എന്തോ കഴിവിനെ പറ്റി സംസാരിച്ചു. അപ്പം ഇവന്മാരിങ്ങനെ എന്തോ കൗണ്ടർ അടിച്ച്. അപ്പോഴത്തേക്ക് ആ പെങ്കൊച്ചു പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കഴിവില്ലല്ലോ എന്ന്. ഒരു പെങ്കൊച്ച് ഇവന്റെ മുഖത്ത് നോക്കി പറഞ്ഞ അവന് പൊട്ടത്തില്ലേ? അവൻ പുഴുത്തവിടെ, മനസ്സിലായോ? അവൻ പുഴുത്തപ്പോഴത്തേക്ക് അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞ്, കഴിവുണ്ടോ, കഴിവൊക്കെ കാണിച്ചു തരാം, ഒന്ന് പിടിച്ചു തന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഏത് സ്റ്റാൻഡിലാടാ നിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ തുടങ്ങി തുടങ്ങി ഒരു 10-15 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഫുള്ള്. എന്നിട്ട് അവൻ എന്നോട് ചോദിച്ചു, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഈ വണ്ടിയിലോട്ടൊന്ന് കയറുന്നു. ഞാൻ ഓക്കെ ഓക്കെ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടി കയറി. അപ്പൊ തന്നെ അവന്മാർക്ക് Hostage എടുക്കാൻ എന്തോ പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ല, അവന്മാരെന്നെ ഇറക്കിയിട്ടിട്ട് പോയി. എന്തിനാ എന്തിനാണ് ഇപ്പൊ അടിച്ചത്?
നമ്മൾ ഈ അടിച്ചതിന്റെ കാര്യം ചോദിക്കണേ, നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തിരിച്ചടിച്ചാകും പോരെ. വിളിച്ചെന്തിനാണ് ചോദിക്കണേ? ഇപ്പൊ എമ്മാരുടെ അടുത്ത് ചുമ്മാ അങ്ങോട്ട് സംസാരിക്കണതിന്റെ കാര്യം തന്നെ വെറുതെ ശോകമാണ്, മനസ്സിലായില്ലേ? നീ എന്തിനാ അടിച്ച് പിടിച്ചെന്നൊക്കെ ചോദിക്കേ. ഓക്കെ
ഓക്കെ,
അതുകൊണ്ട് സിറ്റുവേഷൻ എടുക്കാം, സിറ്റുവേഷൻ എടുക്കാം, അടിക്കാം, എല്ലാവരും കേറാൻ പറ പയ്യന്മാരുടെ അടുത്ത്.
അത്രേ ഉള്ളൂ.
ബാക്കിയുള്ളൊക്കെ താഴെയാണ്, നല്ലതാണ്.
ഇവിടെ ഇവിടെ നിക്കാം, ഇവിടെ നിക്കാം, ഇവിടെ അടിച്ചാലാ.
മൂന്ന് വണ്ടി ഈ സൈഡിൽ നിന്ന്, നാല് വണ്ടി ഇവിടെ ഉണ്ട്.
വാടാ വാടാ വാടാ, എന്റെ
ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞേ. അഡ്മിൻ പറഞ്ഞ് ഇത് സാൻഡി ഏരിയ അല്ല, പക്ഷെ നമ്മൾ അടിച്ചടിച്ച് സാൻഡിയുടെ അങ്ങോട്ട് പോകല്ലേ എന്നും പറഞ്ഞു. നമുക്ക് ഇവിടെ തന്നെ നിന്ന് കളിച്ചാൽ മതി. സാൻഡിയുടെ
സെന്ററിലോട്ട് വരുന്നുണ്ട് അഞ്ചു വണ്ടി, ഇപ്പൊ നാല് വണ്ടിയെ. ഒരു വണ്ടി എവിടെയോ
ഇവിടെ ഇറങ്ങിക്കാണോടാ?
ഒരു വണ്ടി ഫാക്ടറി സൈഡ് കറങ്ങി ആ മലയുടെ സൈഡിലൂടെ വരുന്നുണ്ട്.
ആർക്ക് ധൈര്യവും പറയുന്നില്ലടാ, വണ്ടിയും തിരിച്ചു ഓടി.
എടാ വാ, അഗ്രഷൻ ഇട്, അങ്ങോട്ട് അഗ്രഷൻ ഇട്.
ഷോ മാത്രമേ ഉള്ളൂ.
ഒരു വണ്ടി ഇറങ്ങിയ ഇടിക്കാൻ കളിക്കടാ, ഇറങ്ങിയ വണ്ടി ഇടിക്കാൻ കളിക്കേ.
ഇറങ്ങിയത്
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, ഇറക്കൂല ഇറക്കൂല ഇറക്കൂല.
ഇറങ്ങുവാണെ വണ്ടി ഇടിച്ച് കളയണേ, ഇറങ്ങുവാണെ വണ്ടി ഇടിച്ച് കളയണേ.
മൂന്ന്
വണ്ടി ഇവിടെയാണ്, അവന്മാര് മൂന്ന് വണ്ടി ഇവിടെയാണ് പിങ്ങില്. ബാക്കി
മാറി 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 മാറി.
മേളിലേക്ക് മേളിലേക്ക്
അത്രയുള്ള പണ്ണ, അവനെ പണ്ണ, അവനെ പണ്ണ.
വണ്ടി ഇടിച്ച് കളയണം, വണ്ടി ഇടിച്ച് കളിക്കണ്ട.
കുഴപ്പമില്ല കുഴപ്പമില്ല, പണ്ണ അവന്മാരെ.
എടാ നമ്മളൊരു വണ്ടി ഇറങ്ങല്ലേ, അമ്മാര് വണ്ടി എല്ലാരും ഇറങ്ങല്ലേ, ഇടിച്ച് കളിക്കാനും കളിക്കേ.
നൈസ് നൈസ് കളി കിട്ടില്ല.
Savage, come.
ഇവിടെ കുത്തി, ഇവിടെ കുത്തി, പിങ്ങി കുത്തിയേ, തൊട്ട് വെക്ക് താഴെ.
ഇറങ്ങിക്കളി, ഇറങ്ങിക്കളി, എല്ലാരും ഇറങ്ങിക്കളി, എല്ലാരും ഇറങ്ങിക്കളി.
കുത്തിയേ, എവിടെയും കുത്തിയേ. എടാ വണ്ടി അടിച്ചാളാ, വണ്ടി അടിച്ചാളാടാ. നൈസ്, വണ്ടി അടിച്ചാളാ, വണ്ടി അടിച്ചാളാ. എടാ എന്റെ ഈ പിങ്ങിലും കുത്തിയടാ, ബേക്കില് താഴെ ഈ പിങ്ങിലെ മൾട്ടിപ്പിൾ ഈ പിങ്ങിൽ രണ്ടുപേരെ.
എന്താ?
3 ഡൗൺ.
പന്നി.
നോക്ക്, ദാ അവിടെ രണ്ടുപേര് കേറി വരണം.
ഇതല്ലടാ, ഇതാണ് ഇതാണ് ഇതാണ്. പന്നി എറിഞ്ഞ അവന്മാരെ.
പിന്നെ വണ്ടി എടുക്കണേ ഞാനേ.
4 ഡൗൺ.
കെട്ടിട്ടടിച്ച്.
ഞാൻ mark
Mustafa bro, thank you so much membership. Welcome to WhatsApp company. Thank you bro. Thank you, thank you, thank you, thank you.
പണിയാണ് പണിയാണ്, വണ്ടി അടിച്ചാളാടാ, വണ്ടി അടിച്ചാളാടാ.
അടിച്ച് കൊടുത്ത് അടിച്ച് കായലെറിഞ്ഞ എല്ലാത്തിനും.
ഈ വണ്ടിയിൽ ഞാനാണ്, ഈ വണ്ടിയിൽ ഞാനാണ്.
അടിക്കല്ലേ?
കഴിഞ്ഞോ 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 കഴിഞ്ഞോ?
കോലയാടികള്, പട്ടിത്തായോളികള്.
അടിച്ച്
എല്ലാരും
ഹംസക്കുട്ടീനെ വിളിച്ച് കക്കൂസ് അയച്ചിട്ട് വിട്ടാൽ ഒരുത്തനെ
കായലെറിഞ്ഞ എല്ലാത്തിനും.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഈ വണ്ടിക്കകത്തുള്ളവനെ എടുത്ത് വലിച്ച് വെളിയിലിട്ടേ.
നല്ല, നല്ല, നല്ല
മൈൽസേ, മൈൽസേ, ഈ വണ്ടിക്കകത്തുള്ളവനെ വലിച്ച് വെളിയിട്ടെ. പറയണേക്ക് മൈൽസ ബാക്കില്.
അയ്യോ ബ്രോ, അയ്യോ അയ്യോ.
വലിച്ച് വെളിയിട്, വലിച്ച് വെളിയിട്.
ഞാൻ ഓൾറെഡി ഒരുത്തനെ
തീട്ടോയേ തീട്ടോയേ.
കത്തി കത്തിരി കത്തിരി കത്തിരി.
തീട്ടോയേ.
ഒരുത്തനെടുക്ക്, ഒരുത്തനെടുക്ക്, ഒരുത്തനെടുക്ക്.
തീട്ടോയി തീട്ടോയി.
കൊണയുള്ളവനെ കറക്റ്റ് ആയാലും കിട്ടൂടാ. ആർക്കെങ്കിലും അറിയോ കൊണയുള്ളവന്റെ ഡ്രസ് വല്ലോ?
ബാലനെ ഡെഡ് അടിക്കാറ്റുള്ളടാ, ഒന്ന് അടിച്ചാ.
നമ്മളെ ചെറുക്കന്മാരെ തൂക്കണം, നമ്മളെ ചെറുക്കന്മാരെ തൂക്കണം.
ഇവനെ കൊണ്ട് പോയി പൊക്കിയാൽ ആദ്യമായിട്ട്.
ഇതേ പോണ അടുത്തവരടിക്ക്.
എലി കൊണ്ടോണോ?
ബ്ലാക്ക് മണി ഇടോ, ബ്ലാക്ക് മണി.
ബ്ലാക്ക് മണിയൊക്കെ എന്റെ കയ്യിലുണ്ട്, നീ എന്റെ അടുത്തേക്ക് വന്നാ മതി.
എവിടെ എവിടെ? മാർക്ക് ചെയ്ത്, മാർക്ക് ചെയ്ത്.
ഞാൻ മാർക്ക് ചെയ്യണ വണ്ടി. എടാ ബ്ലാക്ക് മണി ഉണ്ടെടാ,
ഇവന്മാരെങ്ങനെ പൊങ്ങി?
എടാ ആരെങ്കിലും ബ്ലാക്ക് മണി ഉണ്ടോ കയ്യില്?
എടാ കൊല്ലല്ലടാ കൊല്ലല്ലടാ, കൈ പൊക്കിച്ച് കൊണ്ടുപോയിരുന്നടാ.
എടാ ഇറ്റാച്ചി എവിടെ പോയി?
എടാ ഞാൻ ദേ ഈ വണ്ടിയിലുണ്ടെടാ.
എടാ എടാ സുനി ഒന്ന് എടുക്കുവോ?
ഇറ്റാച്ചി നാല് വിൽക്കുന്ന.
എന്നെ വിൽക്കുവോ? മറ്റേ അവിടെ കൊണ്ടുപോയി പൊക്കാം.
നീ വിങ്ങിയതാണ് നീ.
എടാ ഹംസക്കുട്ടീനെ കിട്ടി, ഹംസക്കുട്ടി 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 ഹംസക്കുട്ടീനെ കിട്ടി അളിയാ.
അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്. നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ബ്രോ ഇവിടെ പൊങ്ങിക്കൂടാട്ടാ.
എടാ, ഇവനെ പോയി പൊക്ക, ഇവനെ പോയി പൊക്ക.
ഇവന് വയ്യ.
എടാ ഹംസക്കുട്ടി പൊങ്ങി.
ഇവന് വയ്യടാ ഇവന്.
അല്ല ഇവന്മാരുടെ ആരും
ഹംസക്കുട്ടി.
അളിയാ, ഹംസക്കുട്ടി പൊങ്ങി.
അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ, അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ.
എടാ ഹംസക്കുട്ടി
ഞാൻ പോയി പൊക്കിയിട്ട് വരാം, ഞാൻ പോയി.
അല്ല, അതിനാരുണ്ടായിരുന്നു അലൈവ് ഇവന്മാരെ കൂട്ടത്തി?
കോളി കേക്കണില്ലേ? എടാ കോളി കേക്കടാ, ഇവിടെ ഹംസക്കുട്ടി ഉണ്ടെന്ന് ഇവനെ തൂക്കാന്ന് ദേരിക്കണ്. ദേ ഇവിടെ മാർക്കില്ല, ഈ മാർക്കില്. അയ്യോ ഹംസു മോനെ, ഇറ്റാച്ചിന്റെ തീട്ട നിന്റെ വായി കയറിയാ.
എടാ അവന്മാര് കയ്യില് നിക്കില്ലടാ, അവന്മാരൊക്കെ
പുതിയ വല്ല സാധനം പോയിടാ, അപ്പൊ വല്ലതും പറ്റുന്നുണ്ട്.
റിവൈവ് ആവണത് ഇത് ഇതാക്കാണ്ട് ഇല്ലീഗൽ റിവൈവ് ചെയ്യാണ്ട്.
അതവിടെ നിക്ക, അവിടെ നിക്ക.
സാവേജ് ആണോ അത്?
ഇതാണോ?
എടീ, അവനെ
പുഴുത്തൊഴുത്ത് മതിയായി.
ഇതിനകത്ത് വണ്ടിക്കകത്ത് പോയി.
ഇവനെ ചുട്ടി ഇന്ന് അൽഫാമാക്കാൻ പോയി. ഇന്നൊക്കെ ഒരു പൊടി എല്ലാരും വാങ്ങും.
എടാ എടാ എടാ, എന്റെ ഇറ്റാച്ചിന്റെ തീട്ടം വായില്ല, വായി കയറിയല്ലോ തീട്ടം, വായിലുണ്ടല്ലോ തീട്ടം.
സത്യേട്ടാ, പാവം.
അയ്യോ.
വായിലെ സാമാനത്തി വരെ കേറി.
അവിടെ പോയടാ എന്റെ.
എടാ.
അളിയ, ഇന്ന് പൊങ്ങി, പൊങ്ങി, കൈ വെക്കടാ.
ആ പൊങ്ങി പൊങ്ങി കൈ വെക്ക്. കൈ വെക്കടാ.
തീട്ടവേ, തീട്ടവേ.
F8 F8 അടിക്കും. F8 അടിക്കും.
അയ്യോ കൈവക്ക് ബ്രോ. എന്ത് പറ്റി ഇത്ര നേരം വാർത്ത നീ എന്ത് പറ്റി? അമ്പി അടിക്കണ?
ബ്രോയെ.
തീട്ടപ്പട്ടി അങ്ങനെയൊക്കെ വിളിച്ചാലേ ഇവൻ കേബിൾ വെക്കും.
ആ, അയ്യോ അയ്യോ, എടാ ഇറ്റാച്ചിന്റെ തീട്ടം വായി കയറിയവനെടാ.
ബ്രോ, ഇത് ഫാസ്റ്റ് ആസ് ഫക്ക് ആയി പോയല്ലോ.
എടാ ഹംസക്കുട്ടി ബ്രോ, ഡേയ് കണ്ടി.
ഇനി വേറെ ആരേലും വിളിച്ചോണ്ട് വരണോ?
ആ ബ്രോ കൈ വെക്ക്, കൈ വെക്ക്. ആ, വാ.
ആകെ സിറ്റിയില് 8 പേരുള്ളൂ.
മുതുക്കിലിരുന്ന് കൊണ അടിച്ചപ്പോ ഉണ്ടായിരുന്നോ മച്ചാൻ?
അല്ല ഓർമ്മ കാണത്തില്ലടാ.
ആരിട്ട്?
കുഴപ്പമില്ല, അതൊക്കെ നമ്മള് പിന്നെ നോക്കിക്കോളാം.
കണ്ടില്ല, കണ്ടില്ല, അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ, അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ.
അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ ബ്രോ, അക്സെപ്റ്റ് ചെയ്ത് നീ ആര്?
ബ്രോ അവിടെ മുതുക്കില് കൊണക്കാനുണ്ടായിരുന്നോ?
എടാ എടാ തൂക്ക് തൂക്ക് തൂക്ക്, നീ തൂക്ക് തൂക്ക് തൂക്ക്. എടാ മിണ്ടല്ലേ മിണ്ടല്ലേ, തൂക്കവനാ.
ഇല്ലെന്ന് പറഞ്ഞ് വലിച്ചു കൊറ 2 ദിവസം ഇരിക്കട്ടാ, അതാണ് ചെയ്യേണ്ടത്.
അവന്റെ തീട്ട വണ്ടിയൊക്കെ എടുത്ത്
വേണ്ട, ഇവിടെ
അക്സെപ്റ്റ് ഇടുന്നു. ഇവ ആരാ?
ഇതെന്റെ വണ്ടി.
എന്റെ വണ്ടി ഞാനിവിടെ
വെയിറ്റ് നോക്കട്ടെ.
ഇപ്പൊ ഇടാൻ പറ്റൂല.
ആ, it's okay.
ആരടിക്കുന്നെ?
Hello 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 hello, super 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 super.
Hostage ഉണ്ട്, ഞാൻ എന്റെ ഗ്യാങ് ഹൗസിൽ കൊണ്ടുപോവാണ്.
ഹംസക്കുട്ടി ഉണ്ട് കയ്യില്. ഹംസക്കുട്ടി ഇവിടെ പോയി.
ഹംസക്കുട്ടി ഉണ്ടോ?
ആ.
അത് ഹംസ
ഞാൻ ലൈവല്ലേ കാണുന്നുണ്ടോ? Hello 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 hello.
അവനാ ഹലോ.
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
എടാ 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 എടാ, വാ വാ, അക്സെപ്റ്റ് ഇടണ്ടേ, അക്സെപ്റ്റ് ഇടണ്ടേ. അവ മുമ്പോട്ട് കുറച്ച് നേരം ഉണ്ടച്ചിമാ.
എന്റെ അപ്പാപ്പന്റെ വീടൊന്നുമില്ല, അത് മനസ്സിലായി.
നീ അവിടെ ഇരിയടാ, നീ അവിടെ ഇരിയടാ മോനെ, പറയണം കേട്ട് കേട്ടാ.
കുനിഞ്ഞിരി, നീ കുനിഞ്ഞിരി.
നീയല്ലേ മലയില് തൂറായിരുന്നേ? ഇപ്പൊ ശരിക്കും തൂറിയില്ലേ നീ?
നീയേ ഹംസ ഒന്ന് മര്യാദക്കൊന്ന് കുനിഞ്ഞിരുന്നേ ഹംസ.
ശരിക്കും തൂറില്ല, നിന്റെ മുടിയിലും തീട്ടോ.
നിങ്ങളെ പോലെ വലിയ ശീലമൊന്നുമില്ലേ കുനിഞ്ഞിരുന്നത്?
അയ്യോ അയ്യോ അയ്യോ,
കുനിഞ്ഞിരുന്ന സീനില്ലല്ലേ? അപ്പൊ ശീലമുണ്ട്.
ചോദിച്ചാൽ അപ്പൊ കൊറേ നേരം കുഞ്ഞ് കുഞ്ഞ് കളിച്ചവനൊക്കെ
എടാ, വായിലെടുക്കുന്ന സൗണ്ടാണ് ഇപ്പൊ കേട്ടാ. ബു, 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 ബു.
എടാ, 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 നീയല്ലേ മറ്റേ എടാ, എടാ, മര്യാദയ്ക്ക് കളിക്കണ ഗ്യാങ് എന്നല്ലേ പറഞ്ഞത്?
എടുത്ത് കൊടു. വായിലെടുത്ത് കൊടു.
നിനക്കെന്തൊരു ഫിയർ ഇല്ലാത്ത നീ എന്താ Hostage അല്ലേ?
Hostage അല്ലേ?
പേടിയില്ലാത്ത
ഹലോ ഹലോ
അല്ല, അവൻ മിണ്ടട്ടെ, അവൻ മിണ്ടട്ടെ.
നിനക്കെന്താ പേടിയില്ലാത്തത്?
അവൻ മിണ്ടട്ടെ.
ബ്രോ അല്ല ബ്രോ, Hostage ആണെന്നൊന്ന് വിളിച്ചറിയാം.
നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ
ലീഡർ ലോലന്റെ നമ്പർ തരുമോ? ലീഡർ ലോലന്റെ നമ്പർ.
ലോലന്റെ നമ്പർ ഒന്ന് കൊടുത്താ ലീഡർ.
ലോലനെ ആഴ്ചക്ക് ആഴ്ചക്ക് മാറ്റുമോ ലീഡറായിട്ട്?
അല്ല ലോലനായിരുന്നു
അല്ല Helfire
അവന്റെ കൊണ ചേച്ചീനെ അവനല്ലേ പറഞ്ഞേ, ഹംസക്കുട്ടിയല്ലേ പറഞ്ഞേ? അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്ന ആളെ ഒന്ന് ഇതടിക്കുവോ?
ആരാ ആരാ ആരാ?
ആ ചിറക്കൽ കാളിദാസനെ ഒന്ന് വിളിക്കുവോ?
ചെറുക്ക കാളിദാസൻ അവൻ കോലീഡർ ലീഡർ അല്ലാണോ?
കളിച്ചു വിടണം, ഒന്ന് കളിച്ചു വിടണം.
അറിഞ്ഞൂടാ.
അതറിഞ്ഞൂടാ, അത് നോക്കണം, അത് ചോദിച്ചോക്കാം. വെയിറ്റ്.
ലോലം മാറി ഇപ്പൊ അഭിയണ്ണനായി.
പരിപാടിക്കൊന്നും വരല്ലേ കേട്ടോ. അടിച്ച് അടിച്ച് അബിയുടെ ഓട്ടടിച്ചു വിടും കേട്ടോ.
ഇറ്റാച്ചി
എന്ത് മൂന്ന് പ്രാവശ്യം കിട്ടിയെന്ന്?
അതെ, അല്ല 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 അല്ല, പിന്നെ അല്ല അല്ല അല്ല
എടാ എടാ
അല്ല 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 അല്ല, റെക്കോർഡില്ലേ?
ആളില്ലാത്തോണ്ടായിരിക്കും റീഎൻട്രി ചെയ്തത്.
കൈവൊക്കെയാണ്, കൈവൊക്കെയാണ്, നീ കൈവൊക്കെയാണ്, നീ കൈവെക്കടാ, തലക്കാണ് കൈവെക്കടാ, കൈവെക്കടാ.
പാന്റൊക്കെ ഊര്. എന്തിനാ പാന്റൊക്കെ?
പാന്റ്
ഷർട്ട് ഇട്ടോ?
എടാ ആരിലും ഒരാൾ പോയി വലിച്ചിടാ ഇവനെ പറഞ്ഞ മറക്കല്ലേ ഇറ്റാച്ചി.
എന്താണ് എന്താണ്?
ഇവനൊന്ന് ഒന്ന് വലിച്ചിടണേ മറക്കാണ്ട് പറഞ്ഞ.
ഇവ ഹംസക്കുട്ടിയാണാ?
കുട്ടിയല്ല, കുണ്ടൻ.
രംഗഭൂമിയിൽ ഹംസക്കുട്ടിയോ? നരകന്തിയിലെ ബാണമോ?
ഞങ്ങൾക്ക് എങ്ങനെയുണ്ട്? സെറ്റാണോ?
ഹലോ,
സെറ്റായിട്ടാണോ അടിച്ച് മെഴുകി ചത്ത് അടിച്ച് തൂറിട്ടോ അവനെയൊക്കെ.
എടാ എടാ ഹംസക്കുട്ടി, എടാ ഹംസക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ കാര്യം പറയട്ടെ,
നിന്നെ പോലുള്ള എടുക്കത്തില്ലടാ.
എല്ലാരും പറയല്ലേ, അവൻ പറയണമെന്ന് കേക്കട്ടെ.
ആവശ്യം വന്നിട്ടില്ല, നമ്മൾ മെമ്പേഴ്സിനെ പുതിയതെടുക്കും. പക്ഷെ
ഹംസക്കോഴി പറയണ കേക്കട്ടാ.
മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, നിനക്കിനി വോയിസ് ഇല്ലേ? ലീഡറിനെ മാറ്റി കളിക്കത്തില്ലേ?
എടാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചേക്ക അവന്റെ പപ്പാണ് തറവാടാ ഇത്. ഊരിക്കടാ, ഗ്ലാസ് അടിക്കാൻ പറയടാ അവന്റെ.
ലോലന്റെ Helfire, അത് കഴിഞ്ഞപ്പോ ഹംസക്കുട്ടിയുടെ Helfire, മറ്റേവന്റെ Helfire.
എടാ ഹംസക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ഹംസക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ബ്രോ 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 ബ്രോ, ഗ്ലാസ് ഒന്ന് മാറ്റു, ഗ്ലാസ് കണ്ണീര് കാണാനാ, കണ്ണീര് കാണാനാ, ഗ്ലാസ് ഒന്ന് മാറ്റു, കണ്ണീര് കാണാനാ. ഓ കരയുന്നുണ്ടടാ പാവം പയ്യൻ, കരയുന്നുണ്ട്.
എടാ ഹംസക്കുട്ടി, ഹംസക്കുട്ടി, എടാ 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 ഷൊട്ടെ, എടാ നീ ഇവിടെ Hostage ആണ്, നീ ഇവിടെ Hostage ആണ്.
കരയുന്നുണ്ട്, കരയുന്നുണ്ട്.
നീ ഇവിടെ കിടന്ന് കൊണക്കല്ലേ, നീ കൊണക്കല്ലേ.
അല്ല ഏത് മൂന്നാടാ?
ഇവ ഇന്നലെ കയറിയവനാട്ടോ അവിടെ.
ഏത് മൂന്ന് ബ്രോ ഒന്ന് പറഞ്ഞു.
ഏത് മൂന്നാടാ? ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞടാ. ഇല്ല, ഓർമ്മയില്ല, അതാ ചോദിക്കണേ. ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞടാ.
അടിച്ചതിന്റെ ബുള്ളറ്റ് ഇപ്പോഴും അവന്റെ ചന്തിയിൽ.
എടാ എന്തായാലും പറഞ്ഞ ജയിക്കണ്ടടാ രായ, ചുമ്മാ പറഞ്ഞത് പറയൂടാ. അവന്റെ ഇമാജിനേഷൻ അവൻ പറഞ്ഞോണ്ടാ രായ. എടാ എന്താ പുതിയ ഫയലുകൾ വാങ്ങിയടാ, പുതിയ ഫയലുകൾ വാങ്ങിച്ചു കൊടുത്താടാ, പുതിയ ഫയലുകൾ വാങ്ങിച്ചു കൊടുത്താ നീ.
ഹംസേ,
എടാ പുതിയ ഫയലുകൾ വാങ്ങിച്ചു കൊടുത്താടാ മോനെ.
ഇല്ല, കുറച്ച് കൊട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എന്നാ നിന്റെ ഗ്യാങ്ങിൽ ആർക്കെങ്കിലും പറഞ്ഞാ മോനെ.
അന്ന് ഗ്യാങ് ഹൗസ് പേര് അടിച്ചാൽ ബുള്ളറ്റ് ഇപ്പോഴും ഉണ്ട് അവന്റെ ചന്തിയിലിരിക്കുന്നുണ്ട്. അവന്റെ അന്ന് ഗ്യാങ് ഹൗസ് പേര് അടിച്ചത്.
കയറ്റിയത് നീ മറന്നുപോയല്ലേ?
അന്ന് ഗ്യാങ് ഹൗസ് പേര് അടിച്ചത് നിന്റെ ചന്തിയിലിരിക്കുന്നുണ്ട്. നിന്റെ ചന്തിയിൽ. ഒന്ന് നോക്കി നോക്ക്.
എല്ലാരും ഉണ്ടായിരുന്നടാ അവൻ കാര്യം.
ഇവന്മാരുടെ നമ്പർ ഡ്രോപ്പ് ചെയ്തിട്ട് പറ, ഹംസക്കുട്ടി ഫിയർ കാണിക്കണില്ല, നമുക്ക് ട്രേഡ് ഒരാളെ ട്രേഡ് ചെയ്തിട്ട് വിളിച്ചേക്ക് ഡെങ്കിനെ ആരെങ്കിലും. ഇനി അവനായിട്ട് പോയിപ്പിക്കും കുറച്ചേരം. അതായത്
ആരെ വിളിക്കുന്നത്? ആരെ വിളിക്കാൻ പോന്ന്?
ആരെ വിളിക്കണ ചന്ദ്രൻ? ഡെങ്കിനെ വിളിക്കണ മറ്റേ ആ ഏതോ
എടാ എനിക്ക് അവനെ കാളിദാസിനെ വിളിക്കാൻ പറ്റും.
ആ, അവൻ മതി.
വാ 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 വാ, കക്കൂസ് കഴിപ്പിക്കാം, കക്കൂസ് കഴിപ്പിക്കാം. വാ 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 വാ, കക്കൂസ്
അത് ചെയ്തൂടാ, അത് ചെയ്തൂടാ, അത് ചെയ്തൂടാ.
ചെയ്തൂടെ അവനെ?
അങ്ങനെയൊക്കെ റൂളുണ്ട്, ചെയ്തൂടാ.
ചെയ്യണ്ട എടാ.
അത് റൂളുണ്ട്, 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 റൂളുണ്ട്.
ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ലടാ, റൂളുണ്ടെന്ന് പറയാക്ക്.
ആണോ? ആ, ഓക്കെ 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 ഓക്കെ. എന്നാ വിദ്യ അവൻ
പാ, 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 പാ.
കഴിക്കാൻ പറ്റത്തില്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ട്രേഡ് എന്ത് ചെയ്യട്ടെ, ഇവനങ്ങ് അടിച്ചു വന്നിട്ട് കൊണക്കൊള്ളെ കൊള്ളടാ അത്ര ഇതുള്ള.
ചന്ദ്ര, ചന്ദ്ര, എനിക്ക് അവനെ
അല്ല അല്ല, ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ ഫ്ലഫി ഞാൻ പറയട്ടെ, ഇനി മറ്റവനെ വിളിച്ച് അവനെ കൊണച്ച് സമയമില്ലടാ നമുക്ക്. നമുക്ക് സമയമില്ല, നമുക്ക് അതിനുള്ള
അല്ലല്ല, ചന്ദ്ര എന്ത് മറ്റേ മറ്റേ ഇത് ട്രേഡ് ചെയ്യുമ്പോ ഒരുത്തനും കൂടി വന്നില്ല. എന്നിട്ട് ഇവനും കൊല്ലാം, എന്നിട്ട് അവനും പിടിച്ചും കൂടെ നടക്കൂലടാ.
പ്ലീസ് ചന്ദ്രു, ചന്ദ്രു,
അങ്ങനെയൊക്കെ വേണം. ഇവൻ ഫീർ
ലൈവ് കണ്ടോണ്ടിരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കത്തില്ല, വെയിറ്റ്.
കഷ്ടമുണ്ട് ചന്ദ്രു, പ്ലീസ്.
കാണിച്ചില്ലേ ഇവനെ വിടണ്ടേ?
ഇത്രയും പറഞ്ഞില്ലേ ഇനിയെങ്കിലും.
അല്ലടാ വർത്തില്ലടാ, വർത്തില്ലടാ. എടാ എവൻ എങ്ങനെ കാണിക്കണമെങ്കിൽ എവന്റെ മറ്റേ ബാക്കിയുള്ളവർ എങ്ങനെ കാണിക്കുമെന്ന് അറിയാലോടാ.
എടാ അതന്നെ, ഇവന്മാർക്കുള്ള വലിച്ചു കൊടുക്കുക, അതാണ് നല്ലത്. മനസ്സിലായോ?
എടാ കൊല്ലല്ലേടാ, കൊന്നാവനെ കൊല്ലല്ലേ. എടാ എടാ, ഹലോ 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 ഹലോ.
അല്ല ഫ്ലഫി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഫ്ലഫി, ഈ നമ്മളെ കൊണച്ചന്മാരെ എല്ലാരും ആ
ഓൾറെഡി ഒരു കാര്യം പറഞ്ഞു, എടുക്കണ്ടെന്ന് പറഞ്ഞു, പിന്നെ അതിൽ കൂടുതൽ സംസാരമൊന്നും വേണ്ട, പറഞ്ഞു.
എടാ എല്ലാരും ഫ്ലഫി ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ എല്ലാരും ഇതാക്കാനുള്ള സമയമില്ലടാ നമുക്ക്. ചുമ്മാ നമ്മൾ ഇങ്ങനെ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുക. അവനെ വെട്ടിക്ക് വന്നിട്ട് പറവള കാര്യങ്ങൾ പറഞ്ഞു അവനെ അങ്ങ് തുണ്ടിച്ചങ്ങിടാ അവിടെ.
മൂന്ന് തവണ ചത്തുപുഴുത്തടാ, പറ, മൂന്ന് തവണ പറ, മൂന്ന് തവണ ചത്തുപുഴുത്തടാ, പറ പറ. അതല്ലേ മറ്റേ എഴുതി വിട്ട അവിടുന്ന് അല്ലേ, അവിടുന്ന് ഏൽപ്പിച്ചു വിട്ടതല്ലേ പറയാൻ, പറയടാ.
അല്ല എന്താ വാറിനെ തൃട്ടുമോനെ അടച്ചിടും വരുമോ ജയിക്കാൻ?
ഇല്ല, അവന്മാര് സാധനം
അതൊക്കെ പോയാ.
അവന്റെ ജംഗ്ലി റമ്മി.
അവന്മാര് കാരണം ഇവൻ ടീമേറ്റിനെ കൊന്നു കളയുന്നു.
അടിക്കാനുള്ള കഴിവ് വേണ്ടേ?
അതല്ലേ, ഇവൻ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ടീമേറ്റ് 5 പേര് ഡൗൺ. അതുകൊണ്ട് ഇവന് മാത്രം കൊടുത്തില്ല.
ഇവനൊക്കെ ഉണ്ടല്ലോ മറ്റേ മടലെടുത്തിട്ട് അതിന്റെ അപ്പുറത്തെ സൈഡ് ഇവന്റെ ചന്തിയുടെ അകത്ത് കേറ്റി
അടിച്ച് അവന്റെ തോള വഴി കുത്തി കയറണം.
ഇറങ്ങില്ലേ, ചത്ത ഇവ ഇല്ലീഗൽ ചെയ്യാൻ നടക്കും. അതൊക്കെ നിന്റെ പണ്ടത്തെ പണി ഇപ്പത്തെ.
ഇല്ലീഗലാ, ഇല്ലീഗലാ, ഇല്ല, ഇല്ലീഗലുടെ പയ്യനാണ് അവൻ.
ചന്ദ്രനെ അറിയത്തില്ലല്ലോ ചന്ദ്ര, ഇല്ലീഗലാ ഉള്ളു.
Hello hello DREAMER bro, hello.
ആ പറഞ്ഞു പറഞ്ഞു.
ഒന്ന് വരാം, ഒന്ന് വരാം.
3 തവണ.
പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ, ഹലോ, കേക്കാവോ?
ആ പറഞ്ഞോ.
ബ്രോ, പിന്നെ മീറ്റിംഗ് ഇട്ട് കഴിഞ്ഞിട്ട് we have hostage എന്ന് പറഞ്ഞ് ഇടാൻ പറ്റൂല. അപ്പൊ അതിനകത്ത് Hostage സിറ്റുവേഷൻ ആയിട്ട് എടുക്കാൻ പറ്റൂല കേട്ടാ.
ഓക്കെ, നമ്മൾ അക്സെപ്റ്റ് ഇടാൻ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഹോസ്റ്റേജിനൊന്ന് വിടാവോ?
ഹോസ്റ്റലുണ്ടോ? ഹോസ്റ്റൽ ഇപ്പൊ കൊന്നം കഴിക്കാം പാഴ്സല്.
അല്ലെ, ലൈക്ക് ഇപ്പം വിടാവോ ഒന്ന്?
വിടാ വിടാ, ഇപ്പൊ തന്നെ ഇടാ, ഇപ്പൊ തന്നെ ഇടാ, ഇപ്പൊ തന്നെ ഇടാ, ഇപ്പൊ തന്നെ.
Okay okay.
എടാ എല്ലാവരും ഒന്ന് മാറി നടാ, എല്ലാവരും മാറി നടാ, എല്ലാവരും മാറി നടാ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു.
ഒന്ന് മാറി നടാ, ഒന്ന് മാറി നടാ, ഒന്ന് ഒന്ന് മാറി നടാ, എടാ ഒന്ന് മാറി നടാ.
അപ്പൊ ഞാൻ ഒരു കാര്യം ആരൊക്കെയാണ് ഇപ്പൊ ഗ്യാങ്ങിലുള്ളത്? പഴയ മെമ്പേഴ്സ്?
എല്ലാരും ഒന്ന് മാറി
ഇട്ടാ മാറി,
ഒന്ന് മാറി കേട്ടോ, തീട്ട.
ഒന്ന് മാറടാ.
ചന്ദ്ര അതിന് കൊല്ലല്ലേ ചന്ദ്ര, അതിന് കൊല്ലല്ലേ. ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
ഹലോ.
ഓ പറ ബ്രോ.
സുഖല്ലേ?
ഓ സുഖം ബ്രോ, സുഖം.
അത്ര സുഖം വേണ്ട കേട്ടാ.
അത്ര ഉള്ളു ചന്ദ്ര.
തൂറി അങ്ങ് എറിഞ്ഞവനെ.
പിന്നെ 3 തവണ കണക്ക് പറയണോണ്ട് പറയാ, TV
അവനങ്ങ് തൂറി എറിഞ്ഞവനെ.
5 മിനിറ്റ് തീർത്ത് 3 മിനിറ്റ് തീർത്ത് എങ്ങാണ്ട് വാറ് നിങ്ങളുടെ തീട്ട HF-നോടാണ്, അറിയോ? അവരോട് ചോദിച്ചാ മതി കേട്ടാ.
4 മിനിറ്റ് തീർത്തൊരു
അപ്പൊ നമ്മൾ നിങ്ങൾ 3 തവണ എന്ന് പറയുമ്പോ നമ്മൾ 3 മിനിറ്റിന്റെ കാര്യം പറയും കേട്ടാ, 3 മിനിറ്റ്.